Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം പൊളിച്ചു നീക്കി. റെയിൽവേ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാനുള്ള നടപടിയുടെ ഭാഗമായി സ്ഥലം തയ്യാറാക്കുന്നതിനായാണ് കെട്ടിടം പൊളിച്ചുമാറ്റിയത്. കെ ആർ നാരായണൻ കേന്ദ്രമന്ത്രിയായിരിക്കെ അനുവദിച്ച റെയിൽവേ സ്റ്റേഷനാണ് എന്നേക്കുമായി ഓർമ്മയാകുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് വശത്താണ് ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ഇവിടെ പാസഞ്ചർ തീവണ്ടികൾക്ക് മാത്രം സ്റ്റോപ്പും അനുവദിച്ചിരുന്നു. ഏറെക്കാലം ഭാരതപ്പുഴ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് സ്റ്റേഷൻ സാമ്പത്തികമായി പരാജയമാണെന്ന കാരണത്താൽ നിർത്തുകയായിരുന്നു. യാത്രക്കാർ ഉണ്ടാകാതിരുന്നതാണ് സ്റ്റേഷൻ നിർത്താൻ കാരണമായതെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. പിന്നീട് ഭാരതപ്പുഴ സ്റ്റേഷനെ ഷൊർണൂർ ഈസ്റ്റ് സ്റ്റേഷനായി മാറ്റി ഷൊർണൂർ സ്റ്റേഷനിലെത്താതെ പോകുന്ന തീവണ്ടികൾക്കിവിടെ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യമുണ്ടായി. എന്നാൽ ഇതൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ഷൊർണൂർ എറണാകുളം പാത ഇരട്ടിപ്പിക്കൽ പ്രവൃത്തികളുടെ ഭാഗമായി ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പാലക്കാട് ഡിവിഷൻ ഭാഗത്തെ പ്രദേശമാണ് ഭാരതപ്പുഴ സ്റ്റേഷൻ വരുന്ന സ്ഥലം. ഇതുകൂടി പരിഗണിച്ചാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിശദീകരണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.